എല്ലാവർക്കും നമസ്കാരം. വിഴിഞ്ഞത്തിനെ പറ്റിയിട്ട് എന്താണ് ചേച്ചിയുടെ അഭിപ്രായം എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനെ പറ്റിയിട്ട് കുറച്ച് വായിക്കണം, വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കമന്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി എന്റേതായ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളോട് പറയട്ടെ. കേരളത്തിലെ ഓരോ വികസനവും സഖാക്കളുടെ കണ്ണിൽ പൊളിഞ്ഞു പോയ ഓരോ സമരങ്ങളുടെ സ്മാരകങ്ങളാണ്. അതിപ്പോ കപ്പലായാലും കുണ്ടറ അണ്ടി ഓഫീസായാലും എല്ലാം കണക്ക് തന്നെ. പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? എന്തായാലും ദേശാഭിമാനി പത്രം ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് പദ്ധതി തുടങ്ങിയപ്പോൾ, വിഴിഞ്ഞം പദ്ധതി തുടങ്ങിയപ്പോൾ ദേശാഭിമാനി പത്രം രണ്ടും രണ്ട് വിധത്തിലായിരുന്നു. അത് നിങ്ങൾക്ക് കാണണ്ടേ സുഹൃത്തുക്കളെ? ഇതാ നിങ്ങൾ കണ്ടോ, കണ്ടല്ലോ. എന്തായാലും ചേട്ടന്മാരെ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? സഖാക്കന്മാരെ, നിങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും ഇങ്ങനെ പറ്റില്ല. എന്തായാലും ഞാനൊരു അഭിപ്രായം പറയട്ടെ. ഈ കപ്പൽ അങ്ങ് തിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഇവിടെ തലശ്ശേരിയിലൊരു ബസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ ബസ്സിനും കൂടി അങ്ങ് കയറ്റി വിട്ടോട്ടെ, അതല്ലേ ഇനി അതിന്റെതായ ഒരു ശരി. എന്താ അല്ലേ സുഹൃത്തുക്കളെ? ഇപ്പൊ ഞാൻ അതല്ല ആലോചിക്കുന്നത്. ഇപ്പം ഭരണാറ്റം ഈ CPM-ന്റെ കയ്യിലില്ലെങ്കിൽ തിരുവനന്തപുരം കരിദിനം അല്ലെങ്കിൽ കപ്പൽ വളയൽ, കപ്പിത്താന് കരിയോയിലൊഴിക്കല് എന്നൊക്കെ പരിപാടിയൊക്കെ നടത്തേണ്ടതായിരുന്നു. പക്ഷെ എന്താ ചെയ്യ, ഇതൊക്കെ മൂഞ്ചിപ്പോയില്ലേ സുഹൃത്തുക്കളെ, അല്ലേ സഖാക്കളെ? എന്റെ ഇതിന്റെ അകത്ത് സഖാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കമന്റ് ഇടണേ. വിഴിഞ്ഞത്ത് പൂജ, അതായത് നമ്മുടെ മിത്ത് ഷംസീറിനോടാണ് പറയാനുള്ളത്. ഗണപതി മിത്താന്ന് പറഞ്ഞാൽ നിന്നോട് തന്നെ രണ്ട് വാക്ക് സംസാരിക്കണം. അതായത് എന്തൊരു നല്ല കാര്യം തുടങ്ങുമ്പോഴും അവിടെ ഗണപതി ഹോമം എന്നുള്ളത് ഹിന്ദുക്കളുടെ ഒരു ഇതാണ്, ഒരു വിശ്വാസമാണ് അല്ലെ? മുഗളന്മാരുടെ ഭാരതമല്ല എന്ന് ആലോചിക്കുക എന്റെ ഷംസീർ. എന്താ ചെയ്യുക, ഇവനെ പോലെയുള്ള ആൾക്കാരൊക്കെ അവിടെ സ്പീക്കറായിട്ട് ഇരുന്നിട്ട് ഇമ്മാതിരി ഡയലോഗുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ കഷ്ടം തന്നെ. ഇവന് പറയാം ഗണപതി മിത്താണ്, അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് എന്നൊക്കെ ഇവന് പറയാം. പക്ഷെ അവിടെ ഗണപതി ഹോമം, അതായത് ഗണപതി ഹോമം വിഴിഞ്ഞത്ത് നടത്തിയത് കൊണ്ട് ഭയങ്കര കുരുപൊട്ടല്. കുറെ ആൾക്കാർക്ക് രാവിലെ മുതലേ കുരുപൊട്ടലാണല്ലോ. ഞാനൊരു മറ്റൊരു കാര്യം കൂടി അറിഞ്ഞു. ഈ വിഴിഞ്ഞം പിന്നെ പോർട്ട് പിണറായി വിജയന്റെ പ്രസംഗം കേട്ടിട്ട് അവിടെയുള്ള കുറെ ആൾക്കാരൊക്കെ പുറത്തിറങ്ങി ഓടിന്നൊക്കെ.
പ്രസംഗം സ്റ്റാർട്ട് ചെയ്തപ്പോ, പിണറായി വിജയന്റെ പ്രസംഗം സ്റ്റാർട്ട് ചെയ്തപ്പോ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇറങ്ങി പോകുന്നുണ്ട്.
ജനങ്ങൾക്കറിയാം ഒരു ചുക്കിനും കൊള്ളൂലെന്ന്. പിണറായി വിജയൻ ഒരു ചുക്കിനും കൊള്ളൂലെന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ടായി കൊഴിഞ്ഞു പോക്ക്.
എന്തായാലും ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയല്ലോ സുഹൃത്തുക്കളെ. എന്തായാലും മിത്ത് ഷംസീറിനോട് ഒരൊറ്റ ഒരു വർത്താനം എനിക്ക് പറയാനുള്ളത്, അതായത് ഭാരതത്തിനൊരു സംസ്കാരമുണ്ട്. അത് ആര് വന്നു കഴിഞ്ഞാലും അത് മാറ്റാനൊന്നും ആർക്കും പറ്റൂലടോ. മനസ്സിലായിനാ? നിനക്ക് നിന്റേതായ വിശ്വാസം, ഭാരതീയർക്ക് ഭാരതത്തിന്റെതായ വിശ്വാസം, ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളതായ വിശ്വാസം. അതിനെ അടിച്ചമർത്താനൊന്നും നീയൊന്നും ആയിട്ടില്ല, വളർന്നിട്ടില്ല സുഹൃത്തെ. 2016-ല് എ എ റഹീം ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിച്ചോ? അപ്പൊ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ആ പോസ്റ്റൊക്കെ. പണ്ടത്തെ പോസ്റ്റായിരുന്നു ഇത്, ഞാൻ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റും കൂടിയായിരുന്നു. അതായത് വിഴിഞ്ഞം തുറമുഖം സംസ്ഥാനത്തെ നഷ്ടക്കച്ചവടമായിരുന്നു എന്ന് CAG report. അദാനിക്ക് ലാഭം കൊയ്യാൻ സംസ്ഥാന താല്പര്യങ്ങൾ ബലികഴിച്ചെന്നും റിപ്പോർട്ട്. വികസന താല്പര്യമില്ല, കോടികളുടെ അഴിമതിയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ താല്പര്യം. ഇന്ന് ഇവൻ മാറ്റി പറഞ്ഞു വേറെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി ഇടത് സർക്കാർ പോലും. നാണവും മാനവും ഉളുപ്പുണ്ട് ഇവറ്റകൾക്കൊക്കെ. കേരളത്തിന്റെ അഭിമാനമായ വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മെമ്പർഷിപ്പ് മദർഷിപ്പ് എത്തി, മെമ്പർഷിപ്പ് സോറി. സാൻ ഫെർണാണ്ടോ തുടക്കമിടുന്നത് വികസനത്തിന്റെ പുതിയ കാലത്തിന് കൂടിയാണ്. നാളെ രാവിലെ കേരളത്തിന് വേണ്ടി മുഖ്യമന്ത്രി ഔദ്യോഗിക സ്വീകരണം നൽകും. നാണോ മാനോ ഉളുപ്പില്ലാത്ത റഹീമെ, ഇതിനും നല്ലത് ഞാൻ പറയുന്നില്ല ഒരു ഭാഷ. നമസ്കാരം.